പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഇത്തരക്കാരോട് തർക്കിക്കരുത്, അപകടമാണ്. യെസ്, തർക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? ആശയപരമായ പൊരുത്തക്കേട് തന്നെയാണ് തർക്കം. അതേത് വിഷയത്തിലായാലും അതെല്ലാ രംഗത്തും ഉണ്ടല്ലേ. സാമൂഹ്യ രംഗത്ത് മാത്രമല്ല, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ആശയ പൊരുത്തക്കേടുകളുണ്ടാകും, സ്വാഭാവികം. കാരണം മനുഷ്യരെല്ലാവരും വ്യത്യസ്തരാണ്, ഒരേപോലെ ഇന്നുവരെ ആരും ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് വ്യത്യസ്തമായിരിക്കും. പക്ഷേ വ്യത്യസ്തമാണെങ്കിലും അതിനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിലയിരുത്താൻ കഴിവും. ഇനി എൻ്റെ ആശയങ്ങൾ അത് ശരിയായ പോക്കിലല്ല എന്ന് ബുദ്ധി കൊണ്ട് തിരിച്ചറിയാനാകും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്യുന്ന ഇടങ്ങളിൽ ഈ തർക്കങ്ങൾ ഉണ്ടാകില്ല. ഈ തർക്കം മുഖാന്തരം ഉണ്ടാകുന്ന, ഡിബേറ്റ് മുഖാന്തരം ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാർക്ക് ഇതിൻ്റെ തർക്കശാസ്ത്രം അറിയാത്തത് കൊണ്ട് തന്നെ കൂടുതൽ അപകടത്തിലേക്ക് പോകുന്നു. കാരണം നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലെല്ലാം കമ്പനങ്ങളാണ്. കമ്പനം എന്ന് പറഞ്ഞാൽ ചലനങ്ങളാണ്, ഒരു വൈബ്രേഷൻസാണ്. ഇപ്പം നെഗറ്റീവായിട്ടുള്ള വൈബ്രേഷൻസ് ഈ തർക്കത്തിൽ ഉണ്ടാകുമ്പോൾ, ഇതിൻ്റെ ശാസ്ത്രം അറിയാതെ തർക്കിക്കുമ്പോൾ അതിൻ്റെ പ്രകമ്പനം ആ വ്യക്തിയിലേക്ക് തന്നെ ഉടലെടുത്തുകൊണ്ട് സൈക്കോസൊമാറ്റിക്കായിട്ടുള്ള പല രോഗങ്ങളിലേക്കും ഡിപ്രഷനിലേക്കും ഭാവിയിൽ പല പല ദുരന്തങ്ങളിലേക്കും പോകും. എന്നാൽ ആശയപരമായ കാര്യങ്ങൾ എന്തു തന്നെ ആയിക്കോട്ടെ, നമ്മുടെ യുക്തിക്ക് നിരക്കാത്തതാണെങ്കിൽ അതിനെ നമുക്ക് റെസ്പോണ്ട് ചെയ്യാം, not react. ആ റിയാക്ഷനകത്തുള്ള പ്രഷറാണ് ഈ തർക്കത്തിനകത്ത് കൂടുതൽ വരുന്നത്. അപ്പോൾ തർക്കം എങ്ങനെയാണ് സംഭവിക്കുന്നത്? ആശയങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യം, പൊരുത്തക്കേട്. മനുഷ്യർ മാത്രമാണല്ലോ ഈ സംസാരത്തിലൂടെ, കമ്മ്യൂണിക്കേഷനിലൂടെ തൻ്റെ ആശയങ്ങളെ പ്രകടിപ്പിക്കാനുള്ള കഴിവുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ വാക്കുകൾ, സംസാരം എന്ന് പറയുന്ന ബാഹ്യമായ വ്യക്തിത്വമാണ് എന്ന് പറയും. ഓരോരുത്തരെയും നമുക്ക് വിലയിരുത്തുമ്പോൾ, തീർത്തും പരിചയമില്ലാത്തൊരു സ്ഥലത്ത് രണ്ട് പേർ തമ്മിൽ സംസാരിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അവരുടെ ബാഹ്യമായ വ്യക്തിത്വം. ആന്തരികമായിട്ടുള്ളൊരു പക്ഷേ അറിയാൻ പറ്റില്ല, കുറച്ചുകൂടെ ആഴത്തിൽ പഠിക്കേണ്ടി വരും, മനസ്സിലാക്കേണ്ടി വരും. പുറമേ നല്ല മാന്യമായിട്ടൊക്കെ സംസാരിക്കുമെങ്കിലും ബാഹ്യമായ വർത്തമാനത്തിൽ ആന്തരികമായ തലം അറിയണമെന്നില്ല. ഓക്കെ, ഏതായാലും ഇത്തരക്കാരെ സൂക്ഷിക്കണമെന്ന് ആരൊക്കെയാ? ഒന്ന്, തെറ്റുകളും കുറ്റങ്ങളും അറിവില്ലായ്മ കൊണ്ടോ ഒക്കെ ഉണ്ടാകാം, ഓർമ്മക്കുറവ് കൊണ്ടോ കൈബദ്ധം കൊണ്ടോ ഒക്കെ ഉണ്ടാകും. എന്ത് തന്നെയാണെങ്കിലും നമ്മിലൊരു തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനെ മറ്റുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അതിനെ വിലയിരുത്തുമ്പോൾ തെറ്റാണെന്ന് അവർ അഡ്മിറ്റ് ചെയ്യും ഒരു സമൂഹത്തിൽ. പക്ഷേ ഈ വ്യക്തി മാത്രം ഞാൻ പറഞ്ഞത് കാരണം, ഞാൻ ചെയ്തത് കാരണം ആ തെറ്റിനെ അത് അഡ്മിറ്റ് ചെയ്യില്ല. അവർ പരമാവധി ഡിഫെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. പരമാവധി എന്നല്ല, ഒരിക്കലും ഒരു ചത്താലും അതിന് മാറ്റം ഉണ്ടാകില്ല. ആ ഈഗോ അവരെ സമ്മതിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ തർക്കിച്ച് സമയം കളയരുത്. തർക്കിച്ച് സമയം കളഞ്ഞാൽ നിങ്ങളുടെ എനർജി തന്നെ ഡ്രെയിൻഡായി പോകും, നിങ്ങൾക്ക് ഊർജ്ജ ശോഷണം ഉണ്ടാവും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ നമുക്ക് ബുദ്ധിക്ക് മനസ്സിലായി, ഓക്കെ ഇയാൾ പറയുന്ന കാര്യം ശരിയല്ല, പറഞ്ഞ് ബോധ്യപ്പെടുത്തി മറ്റുള്ളവർക്കും അത് ബോധ്യമായി. പക്ഷേ ഈ ഒരു വ്യക്തി മാത്രം അംഗീകരിക്കാതെ സദാ ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ വീണ്ടും തർക്കിച്ച് സമയം കളയരുത്. അത് നിങ്ങൾക്ക് അപകടമാണ്. ശിക്ഷ നിങ്ങൾക്കാണ് കിട്ടുന്നത്, വേറെ ആർക്കുമല്ല. Let's go എന്നുള്ള മനോഭാവത്തിൽ വിട്ടുകളയണം. അപ്പോൾ ഇത്തരക്കാരോട് തർക്കിക്കരുത്. രണ്ടാമത്തത്, ഒരു തെറ്റ് സംഭവിച്ചാൽ അത് തെറ്റാണെന്ന് ഭൂരിപക്ഷം പേര് ഞാൻ നേരത്തെ അംഗീകരിച്ചാലും അറിയാം, ഇയാൾക്കും അറിയാം. പക്ഷേ അംഗീകരിക്കുക മാത്രമല്ല, ഈ ഈഗോയെ അവർ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങളിലെ പഴയ കാലത്തിലുള്ള പല പ്രശ്നങ്ങളും എടുത്തിടും. അന്നങ്ങ അന്ന് അത് ഓർമ്മയുണ്ടല്ലോ, അങ്ങനത്തെ പ്രശ്നം സംഭവിച്ചപ്പോൾ എന്താ സംഭവിച്ചത്, ഞാൻ പറഞ്ഞല്ലേ ശരി എന്ന് പറഞ്ഞ് നിങ്ങളെ അവിടെ ബ്ലെയിം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളവരോടും നിങ്ങൾ തർക്കത്തിന് മുതിരാൻ പാടില്ല. അത് നിങ്ങളുടെ എനർജി ലോസ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. മറ്റ് ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവരോടും ഒരുപാട് നഷ്ടപ്പെടാനുള്ളവരോടും തർക്കിക്കരുത്, അപകടമാണ്. ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവരെന്ന് പറഞ്ഞാൽ നിങ്ങളെക്കാട്ടിൽ ഒരുപാട് നിലവാരം കുറഞ്ഞിട്ടുള്ള, എല്ലാ അർത്ഥത്തിലും നിലവാരം കുറഞ്ഞ, വാല്യൂ കുറവുള്ള ആൾക്കാരടുത്ത് ചില കാര്യത്തിൽ കയറി തർക്കിക്കാൻ പോകരുത്. തർക്കിച്ചാൽ അവർ വിടില്ല. കാരണം അവർ നോക്കിയിരിക്കുക നിങ്ങളെ കണക്ക് ആൾക്കാരെ കിട്ടാനായിട്ട്, അപമാനിക്കാനും തർക്കിച്ച് തോപ്പിക്കാനും വിഷമിപ്പിക്കാനും. ഇപ്പം നിങ്ങൾ മര്യാദയ്ക്ക് വഴിയെ പോവുകയാണ്, യാതൊരു ഇതുമില്ലാത്ത വിലയില്ലാത്ത ഒരാൾ നിങ്ങളെ കൊണ്ട് അയാൾ തെറ്റിച്ചായിരിക്കും. നിങ്ങളെ പത്ത് തെറി വിളിച്ചു കഴിഞ്ഞാൽ, ചീത്ത വിളിച്ചാൽ നിങ്ങൾ തിരിച്ചവിടെ നിന്ന് അയാളെ തെറി വിളിക്കാനോ തല്ലാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായാൽ മാനക്കേടും നാണക്കേടും നിങ്ങൾക്കല്ലേ. അപ്പം നിങ്ങളെക്കാൾ അവനൊന്നും സംഭവിക്കാനില്ല. മേളിലോട്ട് നോക്കി ആകാശം, താഴെ ഭൂമി. അവിടെ കയറി അങ്ങനെയുള്ളവരെ കയറി ചൊറിയാൻ പോകരുത്. അത് സമൂഹത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ചുറ്റും എവിടെയാണെന്ന് പറഞ്ഞാലും നഷ്ടപ്പെടാനൊന്നുമില്ലാത്തവർക്ക് കയറി തർക്കിക്കാൻ പോകരുത്. ഒപ്പം ഓർക്കുക, ഒരുപാട് നഷ്ടപ്പെടാനുള്ളവരുണ്ടാവും.
അവർക്ക് മസിൽ പവറും മണി പവറും എല്ലാം ഉണ്ടാവും. അങ്ങനെ അധികാരത്തിൻ്റെ മത്ത് പിടിച്ചിരിക്കുന്നവരാകും. അവരോടും കയറി തർക്കിക്കാൻ പോകരുത്. കാരണം നിങ്ങൾക്ക് അത്രത്തോളം നിലവാരമില്ല എല്ലാ അർത്ഥത്തിലും. നമ്മൾ ശരിയാ, ഞാൻ പറഞ്ഞ കാര്യം ശരിയാ, ഞാൻ എവിടെയോ അത് വിളിച്ചു പറയും എന്നുള്ള രീതിയിൽ കയറി ഫൈറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ പത്ത് പേര് കേൾക്കുന്നതാണെങ്കിൽ അവർക്ക് ആ തെറ്റ് അവർ ചിലപ്പോൾ തൽക്കാലത്തേക്ക് അഡ്മിറ്റ് ചെയ്യും. ആ ശരിയാ ശരിയാ നീ പറഞ്ഞ ശരിയാ കേട്ടോ, കറക്റ്റാണ്. ഇപ്പോൾ ഒരു സാധാരണ എംപ്ലോയി ആ കമ്പനിയുടെ എം ഡിയെ കയറി തർക്കിക്കാൻ പോയാലോ, ശരിയാണ് പുള്ളി ചെയ്തൊരു ചെറിയൊരു തെറ്റാണ്, കൈപ്പഴയായിരിക്കാം, പറഞ്ഞത് അബദ്ധമായിരിക്കാം. പക്ഷേ ഇവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഷൈൻ ചെയ്യാൻ വേണ്ടി കയറി സാറത് പറഞ്ഞ് ശരിയല്ല കേട്ടോ, ഞാനെവിടെയാണെന്ന് എനിക്ക് ആരുടെയും മുഖത്ത് നോക്കേണ്ട പറയേണ്ട കുഴപ്പമൊന്നുമില്ല, തൽക്കാലത്തേക്ക് ഒരു ഹീറോ ഒക്കെ ആകുക. അപ്പോൾ എല്ലാവരോടും മാറി എന്ന് പറയും, ആ ഞാനെങ്ങനെയാണ്, എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, തെറ്റാര് കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അത് പറഞ്ഞിരിക്കും, ഞാൻ അത് മുതലാളി എന്നല്ല ദൈവമാണെന്ന് പറഞ്ഞാൽ എന്നൊക്കെ വീമ്പിളക്കുമ്പം സത്യത്തിൽ തൽക്കാലത്തേക്ക് ഒരു ഹീറോ പരിവേഷം കിട്ടും. പക്ഷേ ഈ മുതലാളിയുടെ മനസ്സിൽ ഇത് കിടക്കുകയായിരിക്കും. മറ്റേതെങ്കിലും ഒരു അവസരത്തിൽ പല പല കാര്യങ്ങളിലൂടെ അവിടെ നടക്കുമ്പോൾ ഇവനെ ഇവനെ പറ്റി ഇവന് എന്തെങ്കിലും ചെറിയ കുഴപ്പമുണ്ടെങ്കിൽ ആദ്യം ടാർഗറ്റ് ചെയ്യുന്ന നാല് പേരുണ്ടെങ്കിൽ ആദ്യം ഇവനെ ആയിരിക്കും പോകുന്നത്, അവനെടുത്ത് ദൂരെ കളയും. പറഞ്ഞു വരുമ്പോൾ ഇടഭാഗത്ത് ന്യായമുണ്ട്, അത് ഉള്ളിൽ കിടക്കുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് നഷ്ടപ്പെടാനുള്ളവർക്ക് കയറി അധികം നമ്മൾ തർക്കിച്ച് അപകടത്തിൽപ്പെടരുത്. അപ്പം ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലേ ജീവിതത്തിൽ തന്നെ പലപ്പോഴും ഇതിന് പറയുന്നൊരു സംഭവമുണ്ട്. ഒരു മൈതാനം, പുൽമൈതാനമാണ്. ഈ പുൽമൈതാനത്ത് നിറച്ച് പച്ച പുല്ലുകളാണ്. അവിടെ മൃഗങ്ങളെല്ലാം കൂടെ കൂടി ഇങ്ങനെ സൊറയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. തൊട്ട് മാറി രാജാവായ സിംഹം ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ കഴുത വെറുതെ ഒരു തട്ട് തട്ടി, ആ ഈ പുല്ലുകൾക്കൊക്കെ എന്ത് ചുവപ്പ് കളറാണല്ലേ, നല്ല ചുവപ്പ് കളറാണ്. ഉടനെ മറ്റു മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, കഴുത എന്താ പറയുക, ചുവപ്പോ പച്ചയല്ലേ ഇത്? പക്ഷെ പുലി കയറി തർക്കിച്ചു. പുലി ഇച്ചിരി അഗ്രസീവാണല്ലോ, നീ എന്താ പറയുന്നത്, ഇത് ചുവപ്പ് ചുവപ്പോ പച്ചയല്ലേടാ? ഇല്ല, തർക്കം മൂത്തു, അടിയുടെ വക്കത്തെത്തി. അപ്പോൾ രാജാവ് ഇടപെട്ടു, എന്താ ഇവിടെ പ്രശ്നം? ഉടനെ പുലി പറഞ്ഞു, രാജൻ ഇവൻ നമ്മളെല്ലാം വിഡ്ഢികളാക്കുകയാണ്, ദാ ഈ പുല്ലുകളെല്ലാം ചുമന്ന കളറാണെന്നാണ് പറയുന്നത്. രാജാവായ സിംഹം കഴുതയെ നോക്കി. കഴുത പറഞ്ഞു, ശരിയല്ലേ രാജൻ, ഇത് ചുവപ്പല്ലേ കളറ്? സിംഹം ഒന്ന് ചിരിച്ചു. ഉടനെ പുലി പറഞ്ഞു, കണ്ടോ താങ്കളെ പോലും ഇവൻ വിഡ്ഢിയാക്കുകയാണ്, കൊടുക്കവന് ശിക്ഷ. ഉടനെ സിംഹം പറഞ്ഞു, ആരെവിടെ ഒരു ചൂരൽ വടി കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു ചൂരവടിയും കൊണ്ട് ഭൃത്യര് വന്നു. സിംഹം ആ വടി കൊണ്ട് പുലിയോട് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞു. കൊടുത്തു അവൻ്റെ പൃഷ്ഠഭാഗം നോക്കി പത്ത് പെരുക്ക്. ഇത് കേട്ട് പൊളഞ്ഞു പോയ പുലി തിരിഞ്ഞു നോക്കി, ഇനി എന്നെ തല്ലരുത് രാജൻ, സത്യം പറ, ഞാൻ സത്യം പറഞ്ഞ എനിക്ക് എന്തിനാ തല്ല് കിട്ടി, ശിക്ഷ അവനല്ലേ കൊടുക്കണ്ടേ.
അത് കേട്ടുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഈ നമ്മുടെ സിംഹം പറഞ്ഞു, എടാ നിനക്ക് ശിക്ഷ തന്നെ എന്തുകൊണ്ടാണെന്നറിയോ? ഈ കാണുന്നതെല്ലാം പച്ചയാണെന്നും മറ്റുള്ള എല്ലാവർക്കും ബോധ്യമായി, നിനക്കും ബോധ്യമാകും, നിനക്ക് ഉറപ്പുള്ള കാര്യമാണ്. എന്നിട്ടും നീ ഈ കഴുതയോട് തർക്കിച്ച് സമയം കളഞ്ഞതിനാണ് നിനക്കിപ്പോൾ ശിക്ഷ തന്നത്. മനസ്സിലായോ? ഇതേപോലെ നിങ്ങൾ അപ്രാപ്യമായ തലങ്ങളിൽ കയറി തർക്കിച്ച് നിങ്ങളുടെ എനർജി നഷ്ടമായാൽ ശിക്ഷ കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെയാണ്, മറ്റാർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി വേണം നമ്മൾ ചുറ്റുപാടും പോകുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ ആരോടും ഇടപെടാൻ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമ്മുടെ ജീവിതത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയാണ് പലരുടെ പ്രശ്നങ്ങളും അല്ലേ, സ്ഥിരമായ പ്രശ്നങ്ങളും. ഒന്ന് ചിന്തിച്ച് നോക്ക്, അല്പം മാറ്റം വരുത്തൂ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.